അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം അർച്ചന ഈ നടിയാണ്, അഭിനയിക്കുന്നു, സംവിധാനം ചെയ്യുന്നു. എങ്കിലും അർച്ചന പഠിക്കുന്ന സമയത്ത് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിയും കൂടെയായിരുന്നു.
അതെ അതെ.
അത് ഒരുപാട് പേർക്ക് പ്രചോദനമാണല്ലേ? കാരണം അങ്ങനെ ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് പഠിക്കാതെ തന്നെ നമ്മൾ വഴക്ക് പറയാണ് ആദ്യം ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് എന്ന് ചിന്തിക്കുന്നത് കുറവാണ്.
വഴക്ക് ആ.
ശരിക്കും ആ ഒരു ഏജിൽ അർച്ചനയുടെ വീട്ടിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് എന്നുള്ളത്?
ഇല്ല, ആ സമയത്ത് അത്രയും പോലും ഇൻഫർമേഷൻ ഇല്ലായിരുന്നല്ലോ ആൾക്കാർക്ക്.
ഉം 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 ഉം.
എനിക്ക് തോന്നുന്നു താരെ സമീൻ പേ പടം കണ്ടപ്പോഴാണ് എൻ്റെ വീട്ടുകാർക്ക് ക്ലിക്കായത്, ആ എങ്ങനെയാണെന്ന്.
ഇങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതുവരെ ഇങ്ങനെ മാനേജ് ചെയ്തിരുന്നു.
അതുവരെ ഇത് ഇപ്പൊ പിള്ളേരുടെ എന്നാന്ന് വെച്ചാൽ അവര് ക്രൈസിസ് മാനേജ്മെന്റ് പഠിക്കും എങ്ങനെയെങ്കിലും.
ആ.
അത് ഒരു ഇങ്ങനത്തെ ഇഷ്യൂ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്കറിയാം.
ഉം. ഉം.
പക്ഷെ അവർക്ക് എന്താ പ്രശ്നം എന്നൊന്നും അറിയില്ല. അവർക്ക് ഞാൻ പഠിത്തത്തിൽ മോശമാണോ എന്താ അവർക്ക് ക്ലിയർ ആവില്ല.
ഉം.
പക്ഷെ ഇതെനിക്ക് ഇഷ്യൂസ് ആണെന്ന് അവർക്ക് മനസ്സിലാവും.
ഉം.
അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്ക് റീഡിങ് ടൈമിൽ എൻ്റെ സൈഡിലിരിക്കുന്ന കുട്ടിയോട് പറയായിരുന്നു, എനിക്ക് ഈ പാരഗ്രാഫാ വായിക്കാൻ വരാൻ പോകുന്നത്, ഇങ്ങനെ ഓരോരോ കൊച്ചിനോട് വായിപ്പിക്കുമല്ലോ.
ആ ആ ആ ആ
അപ്പൊ ആ പാരഗ്രാഫ് ആ കൊച്ചെനിക്ക് വായിച്ചു തരും. ഞാൻ അത് എനിക്ക് അറിയാവുന്ന സ്പെല്ലിങ്ങിൽ ഞാൻ എഴുതി വെക്കും.
ആ.
എന്നിട്ട് ഞാനത് വായിക്കും. അതുപോലെ തന്നെ പിള്ളേർ ഓരോരോ മെക്കാനിസം കണ്ടുപിടിക്കും. അവർ ഓക്കെ ഫൈൻ ആ ആൻഡ് ഇപ്പം I am not good in studies, so I become good in something else.
ഇതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളത്. ഉം. ഉം. ഉം.
അതിപ്പോ എന്ത് വേണമെങ്കിലും ആവാം, ആർട്ട്, സ്പോർട്സ് അങ്ങനത്തെ ആവാം.
ഉം. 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 ഉം.
അല്ലെങ്കിൽ it would be just I will be the popular girl, like pretty girl, അങ്ങനത്തെ രീതിയിലും ചിന്തിക്കുന്ന boy, like handsome boy, അങ്ങനെയും ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്.
ഉം. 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 ഉം.
അപ്പം ആ എസ്കേപ്പിസം ആണിത് ഓണസ്റ്റ്ലി സ്പീക്കിംഗ്.
ഉം.
പക്ഷെ അവർക്ക് അറിയില്ല what to do.
അതെ അതെ. ഉം.
So എനിക്ക് ലേണിംഗ് ഡിസേബിലിറ്റി ഉണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ഇപ്പോഴും നിങ്ങൾ പെട്ടെന്ന് എനിക്കൊരു ഇത് തന്നിട്ട് വായിക്കാൻ പറഞ്ഞാൽ വായിക്കില്ല.
അപ്പൊ സ്ക്രിപ്റ്റ്?
സ്ക്രിപ്റ്റ് ഒന്ന് മലയാളത്തിലാണ്, അപ്പൊ ആരെങ്കിലും വായിച്ച് കേൾപ്പിക്കുള്ളൂ.
ആ ആ ആ.
ഇംഗ്ലീഷിലാണെങ്കിൽ ഞാൻ സമയമെടുത്ത് കേൾക്കുന്നത് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ കയറും.
ഈ കേൾക്കുന്നതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ. ആ ഹാ.
If it's audio, I can read, I can understand better, I can write my exam better.
ഉം. ഉം.
ഇപ്പൊ ചിലപ്പോൾ ഫണ്ണി പാർട്ട് എന്നാന്ന് വെച്ചാൽ എൻ്റെ language is really good.
ആ
സ്കൂളിൽ ഇംഗ്ലീഷും ഒക്കെ നല്ലായിരുന്നു.
ആ.
പക്ഷെ എനിക്ക് വായിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റും. സോ it's എനിക്കത് എന്താ അതിൻ്റെ സൈക്കെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഓ ഓ ആ ഹാ ഹാ ഹാ. മനസ്സിലായിട്ടില്ല. ആ.
ഞാൻ അതിൻ്റെ പുറകിൽ അനലൈസ് ചെയ്യാൻ പോയിട്ടുമില്ല.
പോയിട്ടുമില്ല. അതെ.
സ്കൂളിലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി അത് ചോദിച്ചേനൊക്കെ എനിക്കിത് ഇതിൽ നിന്ന് റിക്കവർ ചെയ്യണം.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പം ഞാൻ എന്തോ മെത്തേഡ് കണ്ടുപിടിച്ച് എൻ്റെ ആ രീതിയിൽ ഞാൻ ഓഡിയോ not, എനിക്കിതൊന്ന് ഓഡിയോ ആയിട്ട് അയച്ചു തരാമെന്ന് പറയും.
ആ ഹാ ഹാ.
അവർ ഓഡിയോ ആയിട്ട് അയച്ചു തരും.
ആ.
കഴിഞ്ഞ ദിവസം തന്നെ ആരോ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്, അതെനിക്ക് അയച്ചു തന്നു.
ഉം.
മലയാളം എനിക്ക് വായിക്കാൻ അറിയില്ല.
ഉം, ഉം.
അപ്പൊ ഞാൻ അച്ഛനോട്, അച്ഛനെ ഇരുത്തി, അച്ഛൻ ഫുൾ വായിക്ക്, ഞാനിങ്ങനെ ഇരിക്കുക.
ഉം.
അച്ഛൻ ഫുൾ വായിച്ച് കേൾപ്പിച്ചു.
വായിച്ച് ആ ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ അവർക്ക് ഫീഡ്ബാക്ക് കൊടുത്തു. അപ്പം ഒരാൾ കാണണം, അത്രേ ഉള്ളൂ.
ഉം, ഉം. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം മലയാളികളുടെ നീലത്താമര വീണ്ടും പൂക്കുകയാണ്. അത്രയും നല്ലൊരു സിനിമയിലൂടെ വീണ്ടും ഇത്രയും ജെനുവിനായിട്ടൊരാളെ അടുത്ത കാലത്ത് ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
Thank you, thank you.
അത്രയും ജെനുവിൻ. എന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
Thank you.
എന്നും തൻ്റെ സന്തോഷത്തെയും സങ്കടങ്ങളെയും ഒക്കെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റട്ടെ. ശരിക്കും അപ്പൊ ഞാൻ പറഞ്ഞത് മലയാളികളുടെ നീലത്താമരയ്ക്ക് സന്തോഷവും സങ്കടവും ഒക്കെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റട്ടെ. ഇനിയും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇഷ്ടമുള്ള റോളുകൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ അഭിനയത്തിലും സംവിധാനത്തിലൊക്കെ വീണ്ടും കാണട്ടെ. ഒരുപാട് സന്തോഷം. എന്നും ഇതുപോലെ ആയിരിക്കാം.
Thank you, thank you, thank you.
നന്ദി.